Ezekiel പ്രവാചകന്റെ പുസ്തകം എന്നുള്ള വായന മുപ്പത്തി ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വചനങ്ങൾ. ഈജിപ്തിലെ ഒരു ദേവദാരു വൃക്ഷം. പതിനൊന്നാം വർഷം മൂന്നാം മാസം ഒന്നാം ദിവസം കർത്താവ് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ഈജിപ്ത് രാജാവായ ഫറവോയോടും നിന്റെ ജനത്തോടും പറയുക, പ്രതാപത്തിൽ നീ ആർക്കു തുല്യനാണ്? മനോഹരമായ ശാഖകൾ വഴി ഇല തൂർന്ന് ഉയരമേറിയ ലെബനോനിലെ ദേവദാരു പോലെയാണു നീ. അതിൻ്റെ അഗ്രം മേഘങ്ങളെ മുട്ടിനിന്നു, ജലം അതിനെ പോറ്റി. അത് നട്ടിരുന്ന സ്ഥലത്തിനു ചുറ്റും തൻ്റെ നദികളെ ഒഴുക്കി. വനത്തിലെ വൃക്ഷങ്ങൾക്കെല്ലാം ജലം പകർന്ന് ആഴി അതിനെ ഉയരത്തിൽ വളർത്തി. അങ്ങനെ വനത്തിലെ എല്ലാ വൃക്ഷങ്ങളെക്കാൾ അത് വളർന്നു പൊങ്ങി. ശാഖകൾ ഉണ്ടാകുന്ന സമയത്ത് ധാരാളം ശാഖകൾ ഉണ്ടായിരുന്നതുകൊണ്ട് അവ വളർന്നു നീണ്ടു. അതിൻ്റെ ശാഖകളിൽ ആകാശപ്പറവുകൾ കൂടുകെട്ടി. കീഴിൽ വന്യമൃഗങ്ങൾ കുഞ്ഞുങ്ങളെ വളർത്തി. അതിൻ്റെ തണലിൽ വലിയ രാജ്യങ്ങളെല്ലാം പുലർന്നു. വലിപ്പം കൊണ്ടും ശാഖകളുടെ നീളം കൊണ്ടും അത് മനോഹരമായിരുന്നു. അതിൻ്റെ വേരുകൾ ആഴത്തിൽ സമൃദ്ധമായ ജലത്തിനടുത്ത് എത്തി. ദൈവത്തിൻ്റെ തോട്ടത്തിലെ ദേവദാരുക്കൾ അതിന് കിടമായിരുന്നില്ല. സരളവൃക്ഷങ്ങൾ അതിന് ശാഖകൾക്ക് തുല്യമായിരുന്നില്ല. അരിഞ്ഞിൽ വൃക്ഷങ്ങൾ അതിൻ്റെ ശാഖകളോട് തുലനം ചെയ്യുമ്പോൾ ഒന്നുമായിരുന്നില്ല. മനോഹര രീതിയിൽ അതിനു തുല്യമായി ഒരു വൃക്ഷവും ദൈവത്തിൻ്റെ തോട്ടത്തിൽ ഇല്ലായിരുന്നു. ശാഖബാഹുല്യത്താൽ അതിനെ ഞാൻ സുന്ദരമാക്കി. ദൈവത്തിൻ്റെ തോട്ടമായ ഏദനിലുണ്ടായിരുന്ന സകല വൃക്ഷങ്ങൾക്കും അതിനോട് അസൂയ തോന്നി. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, അത് വളർന്നുയർന്ന് മേഘങ്ങളെ ഉരുമ്മുകയും ആ വളർച്ചയിൽ അഹങ്കരിക്കുകയും ചെയ്തു. അതുകൊണ്ട് ജനതകളിൽ ശക്തനായവൻ്റെ കരങ്ങളിൽ ഞാൻ അതിനെ ഏൽപ്പിക്കും. അതിൻ്റെ ദുഷ്ടതയ്ക്ക് അർഹമായ വിധം അവൻ അതിനോട് പ്രവർത്തിക്കും. ഞാൻ അതിനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ജനതകളിൽ വച്ച് ഏറ്റവും ക്രൂരന്മാരായ വിദേശികൾ അത് വെട്ടി നശിപ്പിക്കും. എല്ലാ മലകളിലും താഴ്വരകളിലും അതിൻ്റെ ശാഖകൾ വീഴും. അതിൻ്റെ കൊമ്പുകൾ രാജ്യത്തെ എല്ലാ നദികളുടെയും കരയിൽ ഒടിഞ്ഞുകിടക്കും. ഭൂമിയിലെ എല്ലാ ജനതകളും അതിൻ്റെ തണൽ വിട്ടുപോകും. അതിൻ്റെ അവശിഷ്ടങ്ങളിൽ ആകാശപ്പറവുകൾ കൂടുകെട്ടും. വന്യമൃഗങ്ങൾ അതിൻ്റെ ശാഖകൾക്കിടയിൽ പാർക്കും.
ജലത്തിനരികെ നിൽക്കുന്ന ഒരു വൃക്ഷവും തൻ്റെ ഉയർച്ചയിൽ അഹങ്കരിക്കാതിരിക്കുന്നതിനും തൻ്റെ അഗ്രം ഉയർത്താതിരിക്കുന്നതിനും ജലം സുഭിക്ഷമായി വലിച്ചെടുക്കുന്ന ഒരു വൃക്ഷവും അത്രയ്ക്ക് ഉയരത്തിൽ എത്താതിരിക്കുന്നതിനും വേണ്ടിയാണ് ഇത്. എന്തെന്നാൽ പാതാളത്തിൽ പതിക്കുന്ന മർത്യരോടൊപ്പം ഭൂമിയുടെ അധോ ഭാഗത്തു നിന്നും മരണത്തിന് അത് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, അത് പാതാളത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ആഴം അതിനെ ചൊല്ലി വിലപിക്കാൻ ഞാൻ ഇടയാക്കും. അതിൻ്റെ നദികളെ ഞാൻ തടഞ്ഞു നിർത്തും, ജലപ്രവാഹങ്ങൾ നിലയ്ക്കും. അതിനെക്കുറിച്ചുള്ള ദുഃഖം ലെബനോനിനെ ആവരണം ചെയ്യും. തന്മൂലം വയലിലെ വൃക്ഷങ്ങളെല്ലാം വാടിപ്പോകും. പാതാളത്തിൽ പതിക്കുന്നവരോടൊപ്പം ഞാൻ അതിനെ അധോലോകത്തേക്ക് വലിച്ചെറിയുമ്പോൾ അതിൻ്റെ പതനത്തിൻ്റെ മുഴക്കത്തിൽ ജനതകൾ നടുങ്ങിപ്പോകും. ഏദാനിലെ വൃക്ഷങ്ങൾക്ക്, ലെബനോനിലെ ശ്രേഷ്ഠമായ മരങ്ങൾക്ക്, ജലം വലിച്ചെടുത്തു വളർന്ന വൃക്ഷങ്ങൾക്ക് അധോലോകത്തിൽ ആശ്വാസം ലഭിക്കും. അതിനോടൊപ്പം അതിൻ്റെ തണലിൽ വസിച്ചിരുന്ന ജനതകളും പാതാളത്തിലേക്ക് വാളിനിരയായവരുടെ അടുത്തേക്ക് പോകും. ഏദനിലെ ഏത് വൃക്ഷത്തോടാണ് മഹത്വത്തിലും പ്രതാപത്തിലും നിനക്ക് തുല്യത? അവിടുത്തെ വൃക്ഷങ്ങളോടൊപ്പം നീയും അധോ ലോകത്തിലേക്ക് എറിയപ്പെടും. വാളിനിരയായവരുടെ അപരിച്ഛേദരുടെ ഇടയിൽ നീ കിടക്കും. ഇതാണ് ഫറവോയ്ക്കും അവൻ്റെ ജനത്തിനും സംഭവിക്കുക. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായത്തിൽ ഈജിപ്തിനെ ദേവദാരുവിനോടാണല്ലോ താരതമ്യപ്പെടുത്തുന്നത്. ദേവദാരു വൃക്ഷം പോലെ മേഘങ്ങളെ ഉട്ടി ഉരുമി വളർന്നു വന്ന ശാഖകളോട് ശാഖകളായ ആ വൃക്ഷം നശിച്ചു പോകുന്നതിനെക്കുറിച്ചാണല്ലോ പറയുന്നത്. ഈജിപ്ത് ഒരു കാലത്ത് ഇതുപോലെ വളർന്ന് പടർന്ന് പന്തലിച്ച് ചുറ്റുമുള്ള വൃക്ഷങ്ങൾക്കൊക്കെ തണലേകി അതിൻ്റെ കീഴിൽ നിന്ന വൃക്ഷങ്ങളെ സംരക്ഷിച്ചിരുന്നു. എന്നാൽ ഈജിപ്തുകാർ മറ്റു രാജ്യങ്ങളെ ഉപദ്രവിക്കുകയും യുദ്ധം ചെയ്യുകയും ചെയ്തപ്പോൾ അവർ നഷ്ടപ്പെടുകയാണല്ലോ ഉണ്ടായത്. അഹങ്കാരം കൊണ്ട് ഒരു നേട്ടവുമില്ല എന്ന് ദേവദാരുവിൻ്റെ ഉപമിച്ചുകൊണ്ട് ഈജിപ്തിനെ കുറിച്ച് പറയുന്നല്ലോ. അഹങ്കാരമില്ലാതെ ജീവിക്കാനും എളിമയോടെ ജീവിക്കാനും മറ്റുള്ളവരെ സഹകരിച്ച് ജീവിക്കാനും സഹായിച്ച് ജീവിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അതിനു വേണ്ടുന്ന അനുഗ്രഹം ഞങ്ങൾക്ക് ദൈവമേ നൽകണമേ. അതിനായി ഞങ്ങൾ ശിരസ് നമിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, കാത്തുകൊള്ളണമേ. ആമേൻ. പ്രിയ സഹോദരങ്ങളെ, എൻ്റെ പേര് സണ്ണി PULPARAMBIL. നിങ്ങളെല്ലാവരും ഇത് ഷെയർ ചെയ്യണം, SUBSCRIBE ചെയ്യണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദേവദാരു പോലെ അഹങ്കാരികളല്ലാതെ ഉയർന്ന് പടർന്ന് പന്തലിച്ച് ജീവിക്കാൻ, മേഘങ്ങളെ ഒട്ടി ജീവിക്കാൻ നിങ്ങൾക്ക് ഇടയാകട്ടെ. സമാധാനം നിങ്ങൾക്ക്.